ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nishta P S സിയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളുടെ ആദ്യഘട്ട എൽ ഡി സി എക്സാം തിരുവനന്തപുരംകാർക്ക് നടക്കാൻ പോവുകയാണ്, ശനിയാഴ്ചയാണ്. അപ്പം തിരുവനന്തപുരംകാർ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഫുൾ ജോഷിൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. സോ അപ്പം നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നിങ്ങൾ പലരും റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു കേരളത്തിലെ ജില്ലകളെ കുറിച്ചിട്ടുള്ള ആനുകാലികത്തിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. അപ്പം ഇന്നത്തെ നമ്മളുടെ വീഡിയോ അതിനെക്കുറിച്ചിട്ടുള്ളതാണ്. നമ്മൾ ജില്ല തിരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷങ്ങളിലുണ്ടായിട്ടുള്ള പ്രധാന സംഭവങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. സോ ആരെങ്കിലും നമ്മളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് നമ്മളുടെ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. സോ അപ്പം ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പം നമ്മൾക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ കാസർഗോഡ് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അങ്ങ് മുകളിൽ നിന്ന് വടക്ക് തന്നെ തുടങ്ങാം. കാസർഗോഡിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നടന്നിട്ടുള്ള ഒരു കാര്യമായിരുന്നു അവർ ഔദ്യോഗിക വൃക്ഷം, മൃഗം, പക്ഷി, പുഷ്പം കൊണ്ടുവന്നു. അങ്ങനെ കൊണ്ടുവരുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ജില്ലയായിരുന്നു കാസർഗോഡ്. അപ്പം എന്താണ് കാസർഗോഡിന്റെ പ്രത്യേകത? എന്താണ്? ഔദ്യോഗിക വൃക്ഷം, മൃഗം, പക്ഷി, പുഷ്പം എല്ലാം കൊണ്ടുവന്നിട്ടുള്ള ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ജില്ലയാണ് കാസർഗോഡ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഔദ്യോഗിക വൃക്ഷം കാസർഗോഡിൻ്റെത് കാഞ്ഞിരമാണ്. കാഞ്ഞിരമാണ് കാസർഗോഡിന്റെ ഔദ്യോഗിക വൃക്ഷം. ഇനി മൃഗം ചോദിക്കുകയാണെങ്കിൽ അത് പാലപ്പൂവൻ ശുദ്ധജല ആമയാണ്. ഓക്കെ, പാലപ്പൂവൻ ശുദ്ധജല ആമ മൃഗം. ഇനി പക്ഷിയാണെങ്കിൽ വെള്ളവയറൻ, കടൽപ്പരുന്തും, പുഷ്പം പെരിയ പോളത്താളിയുമാണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നോക്കിയിരിക്കുക, അതിൽ നിന്ന് ക്വസ്റ്റ്യൻ വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഓക്കെ, അടുത്തതാണ് ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഒറ്റത്തൂൺ മേൽപ്പാലം നിലവിൽ വരുന്ന ജില്ല കാസർഗോഡാണ്. ദക്ഷിണേന്ത്യയിൽ, ഓക്കെ, സൗത്ത് ഇന്ത്യയിലെ ആദ്യത്തെ ഒറ്റത്തൂൺ മേൽപ്പാലം വരുന്നത് കാസർഗോഡാണ്. ഇനി സംസ്ഥാനത്തെ ഏറ്റവും വലിയ സൗരോർജ്ജ ഉൽപാദക ജില്ല. ഓക്കെ, സൗരോർജ്ജ ഉൽപാദനം ഏറ്റവും കൂടുതൽ നടക്കുന്നത് സംസ്ഥാനത്ത് എവിടെയാണ്? അത് കാസർഗോഡാണ്. അത് പഠിച്ചു വെക്കാൻ വേണ്ടി നമുക്ക് എങ്ങനെ ആക്കാം? അതിപ്പം നിങ്ങൾ ജസ്റ്റ് വിചാരിക്കുക, ഇതിപ്പോൾ കേരളമാണ് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഈ വടക്കല്ലേ കാസർഗോഡുള്ളത്, അപ്പം നമ്മൾ സൂര്യൻ്റെ അങ്ങ് അടുത്താണ് അങ്ങനെ വിചാരിക്കാം. സൂര്യൻ്റെ അടുത്തായിട്ടാണ് കാസർഗോഡ് ഉള്ളത്. അതുകൊണ്ട് തന്നെ സൗരോർജ്ജ ഉൽപാദനം അവിടെ കൂടുതലാണ്. അപ്പം സംസ്ഥാനത്തെ ഏറ്റവും വലിയ സൗരോർജ്ജ ഉൽപാദന ജില്ല കാസർഗോഡാണ്. ഇനി സംസ്ഥാനത്തെ ആദ്യത്തെ മെഗാ സോളാർ പാർക്ക് നിലവിൽ വരുന്നത് അത് അമ്പലത്തറയാണ്. ഓക്കെ, അമ്പലത്തറ സംസ്ഥാനത്തെ ആദ്യത്തെ മെഗാ സോളാർ പാർക്ക്, നല്ല ക്വസ്റ്റൻ ആണ്. വരുന്നത് എവിടെയാണ്? അമ്പലത്തറയിലാണ്. ഇനി സംസ്ഥാനത്തെ ആദ്യത്തെ ഓപ്പൺ ഡാറ്റ ലാബ് നിലവിൽ വരുന്നത് അത് കാസർഗോഡ് ഗവൺമെന്റ് കോളേജിലാണ്. ഓക്കെ, ആദ്യ open data lab Kasaragod government കോളേജിലാണെങ്കിൽ കാസർഗോഡ് കേന്ദ്ര സർവകലാശാലയ്ക്ക് ഒരു പുതിയ ആസ്ഥാന മന്ദിരം വന്നിട്ടുണ്ട്. ആൻഡ് അത് നെയിം ചെയ്തിട്ടുള്ളത് ബി ആർ അംബേദ്കറിന്റെ പേരിലാണെന്നത് കൂടി ഓർത്തിരിക്കുക. ഓക്കെ, അപ്പം എന്തിന്റെ പേരാണ് ബി ആർ അംബേദ്കറിന്റെ പേരിലേക്ക് നാമകരണം ചെയ്തിട്ടുള്ളത്? അത് കാസർഗോഡ് കേന്ദ്ര സർവകലാശാലയുടെ ആസ്ഥാന മന്ദിരത്തിന്റെ പേരാണ്. ഓക്കെ, അപ്പൊ കാസർഗോഡ് കഴിഞ്ഞു, അടുത്തത് കണ്ണൂരാണ്. അർഹരായിട്ടുള്ള മുഴുവൻ വിദ്യാർത്ഥികളെയും വോട്ടർമാരാക്കിയ രാജ്യത്തെ ആദ്യ ജില്ല അത് കണ്ണൂരാണ്. ഓക്കെ, കണ്ണൂർ എന്താണ്? അർഹരായിട്ടുള്ള മുഴുവൻ വിദ്യാർത്ഥികളെയും വോട്ടർമാരാക്കി അങ്ങനെയുള്ള രാജ്യത്ത്, അതായത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ജില്ലയാണ് കണ്ണൂർ. അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ കിരീടം നേടിയ ജില്ല. ഓക്കെ, അറുപത്തിരണ്ട് നമ്പേഴ്സാണ് നോക്കിയിരിക്കേണ്ടത്. അറുപത്തിരണ്ടാമത് സ്കൂൾ കലോത്സവത്തിന് കിരീടം നേടിയ ജില്ലയാണ് കണ്ണൂർ. സംസ്ഥാനത്തെ ആദ്യത്തെ വയോ സെന്റർ നിലവിൽ വരുന്ന ജില്ല. ഓക്കെ, വയോ സെന്റർ എന്താണ്? വയോ സെന്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സംസ്ഥാനത്ത് വയോജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പെയ്ഡ് ആയിട്ടുള്ള വാസസ്ഥലങ്ങളെയാണ് നമ്മൾ വയോ സെന്റേഴ്സ് എന്ന് പറയുന്നത്. ആൻഡ് അങ്ങനെ വയോ സെന്റേഴ്സ് ആദ്യമായിട്ട് വന്നിട്ടുള്ളത് കണ്ണൂരിലാണ്.
ഇനി ഇ കെ നായനാരുടെ പേരിലുള്ള മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂരിലെ ബർണശ്ശേരിയിലാണ്. ഓക്കെ, ബർണശ്ശേരി ഓർത്തിരിക്കണം. ഈ ഒരു പോയിന്റ് ഇതിനു മുന്നേ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളതാണ്. ഇ കെ നായനാർ മ്യൂസിയം ബർണശ്ശേരിയിലാണ്. ഇനി കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ നിയോജക മണ്ഡലം. ഇങ്ങനത്തെ ഡിജിറ്റൽ സാക്ഷരതാ കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് അതൊക്കെ ഒരു ഒരു ബോക്സ് ആയിട്ടോ അങ്ങനെ എന്തെങ്കിലും ആയിട്ട് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കാൻ ശ്രമിക്കുക. കാരണം ഡിജിറ്റൽ സാക്ഷരത പഞ്ചായത്ത് ഉണ്ടാവും, മുനിസിപ്പാലിറ്റി, വാർഡ്, അങ്ങനെ പലതായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് പറയാറുണ്ട്, നമ്മൾ പഠിക്കാറുണ്ട്. അപ്പം ഇത് ഡിജിറ്റൽ സാക്ഷരതാ നിയോജക മണ്ഡലമാണ്, അത് തളിപ്പറമ്പാണ്. ഓക്കെ, ഇനി കേരളത്തിലെ ആദ്യത്തെ അതിദരിദ്രമുക്ത പഞ്ചായത്ത് അത് കുറ്റ്യാട്ടൂരാണ്. ഓക്കെ, കുറ്റ്യാട്ടൂര്. അപ്പോൾ കുറ്റ്യാട്ടൂർ എന്താണ്? കേരളത്തിലെ ആദ്യത്തെ അതിദരിദ്രമുക്ത പഞ്ചായത്താണ്. രാജ്യത്താദ്യമായിട്ട് ജലബഡ്ജറ്റ് തയ്യാറാക്കിയ നിയമസഭാ മണ്ഡലം ചോദിച്ചാൽ അത് ധർമ്മടമാണ്. ഓർത്തിരിക്കുക, ഓർത്തിരിക്കേണ്ട പോയിന്റാണ്. രാജ്യത്താദ്യമായിട്ട് ജലബഡ്ജറ്റ് തയ്യാറാക്കിയ നിയമസഭാ മണ്ഡലം ചോദിച്ചാൽ അത് ധർമ്മടമാണ്. പക്ഷേ പഞ്ചായത്ത് ചോദിച്ചാലോ, പഞ്ചായത്ത് ചോദിച്ചാൽ അത് മുട്ടിലാണ്. ഓക്കെ, മുട്ടിൽ പഞ്ചായത്ത്, വയനാട്ടിലെ മുട്ടിൽ പഞ്ചായത്തിലാണ് ആദ്യമായിട്ട് ജല ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന പഞ്ചായത്ത് എന്ന് പറയുന്നത്. ഇത് നിയമസഭാ മണ്ഡലം, അത് ധർമ്മടമാണ്. ഇനി സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ആദ്യത്തെ മലിനജല ശുദ്ധീകരണ പ്ലാന്റ് നിലവിൽ വരുന്നത് അത് മഞ്ചപ്പാലത്താണ്. ഓക്കെ, എന്താണ്? സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ആദ്യത്തെ മലിനജല ശുദ്ധീകരണ പ്ലാന്റ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ഓർത്ത് വെക്കാം? നമ്മൾ ഈ മഞ്ചില്ലേ, മിഠായില്ലേ മഞ്ച്, അപ്പോൾ മഞ്ചിന്റെ പാക്കറ്റൊക്കെ ഇട്ടിട്ട് മലിനമായിട്ടുള്ള ജലം, അങ്ങനെ ഓർത്ത് വെച്ചാൽ കിട്ടും. മഞ്ചിന്റെ പാക്കറ്റൊക്കെ ഇട്ടിട്ട് മലിനമായിട്ടുള്ള ജലം ശുദ്ധീകരിക്കാനുള്ള പ്ലാന്റ് എവിടെയാണ് നിലവിൽ വരുന്നത്? അത് മഞ്ചപ്പാലത്താണ് വരുന്നത്, മഞ്ചപ്പാലം. ഓക്കെ, ഇനി സംസ്ഥാനത്തെ ആദ്യത്തെ അന്താരാഷ്ട്ര ആയുർവേദ ഗവേഷണ കേന്ദ്രം നിലവിൽ വരുന്നത് അത് കല്യാട് തട്ടിലാണ്. ഓക്കെ, കല്യാട് തട്ടിൽ എന്താണ്? അന്താരാഷ്ട്ര ആയുർവേദ ഗവേഷണ കേന്ദ്രം നിലവിൽ വരുന്നു. സംസ്ഥാനത്ത് ആദ്യമായിട്ട് ഭിന്നശേഷി കുട്ടികൾക്കായിട്ട് ഗ്രീൻ തെറാപ്പി ഗാർഡൻ തയ്യാറാക്കിയ സ്കൂളാണ് Madayi girls higher secondary school Kannur. Okay, അപ്പോൾ മാടായി സ്കൂളിലെ എൻ്റെ വിശേഷണം എന്താണ്? ഭിന്നശേഷി കുട്ടികൾക്കായിട്ട് ഗ്രീൻ തെറാപ്പി, ഗ്രീൻ തെറാപ്പി. നമ്മളിപ്പം കാടും മാടും എന്നൊക്കെ പറയാറില്ലേ എപ്പോഴും, കാടിൽ കാട്ടിലും മേട്ടിലും എന്നൊക്കെ പറയുന്ന പോലെ കാടായിട്ടും മാടായിട്ടും ഒക്കെ പറയാറില്ലേ? അപ്പം ഗ്രീൻ ഗ്രീനുമായിട്ട് കാട് മാടിനെയൊക്കെ നമുക്ക് കണക്ട് ചെയ്തിട്ട് വെക്കാം. ഓക്കെ, സംസ്ഥാനത്ത് ആദ്യമായിട്ട് ഭിന്നശേഷി കുട്ടികൾക്കായിട്ട് ഗ്രീൻ തെറാപ്പി ഗാർഡൻ കൊണ്ടുവന്നത് മാടായി ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളാണ്. അടുത്തൊരു പദ്ധതിയാണ് സമന്വയ പദ്ധതി. ഓക്കെ, സമന്വയ പദ്ധതി എന്താണ്? കണ്ണൂർ സെൻട്രൽ ജയിൽ അന്തേവാസികൾക്ക് സൗജന്യമായിട്ട് തുടർ പഠനത്തിന് സൗകര്യമൊരുക്കുന്ന ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ പദ്ധതിയാണ് സമന്വയ. ഓക്കെ, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ആർക്കാണ്? കണ്ണൂർ സെൻട്രൽ ജയിൽ അന്തേവാസികൾക്ക് സൗജന്യമായിട്ട് തുടർ പഠനത്തിന് സൗകര്യം ഒരുക്കുന്ന ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പദ്ധതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? സമന്വയ എന്ന് പറയുന്നത്. ആൻഡ് ഇവിടെ ഇപ്പം ഈ ഒരു ആളെയും ഓർത്തിരിക്കുക, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഇപ്പോഴത്തെ വി സി, അതായത് അദ്ദേഹം വി സി ഇൻചാർജ് ആണ്, മുബാറക് ഷാ ആയിരുന്നു അദ്ദേഹം പോയതിനു ശേഷം വി സി ഇൻചാർജ് ആയിട്ട് ഉള്ളത് അത് വി പി ജഗതി രാജാണ്. ഓക്കെ, വി പി ജഗതി രാജാണ് ഇപ്പോഴും ഇപ്പം ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ വി സി ഇൻചാർജ് ആയിട്ട് ഉള്ളത് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. പദ്ധതിയുടെ പേര് സമന്വയ എന്നാണ്. ഓക്കെ, അടുത്തത് പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ അമ്യൂസ്മെന്റ് പാർക്ക് അത് വിസ്മയ കണ്ണൂർ. കണ്ണൂരുള്ള വിസ്മയാണ് പൂർണ്ണമായിട്ടും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ അമ്യൂസ്മെന്റ് പാർക്ക്. ഓക്കെ, അടുത്ത കണ്ണൂർ കഴിഞ്ഞു, ഇനി അടുത്ത വയനാടാണ്.
അഞ്ചു വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ആധാർ എൻറോൾമെന്റ് പൂർത്തിയാക്കിയ രാജ്യത്തെ ആദ്യത്തെ ജില്ല വയനാടാണ്. ഓക്കെ, എന്താണ്? അഞ്ചു വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ആധാർ എൻറോൾമെന്റ് പൂർത്തിയാക്കിയ രാജ്യത്തെ ആദ്യ ജില്ലയാണ് വയനാട്. മുഴുവൻ പട്ടികവർഗക്കാർക്കും അവശ്യരേഖകൾ ഉറപ്പാക്കിയ ആദ്യത്തെ ജില്ല വയനാടാണ്. ഓക്കെ, എന്താണ്? മുഴുവൻ പട്ടികവർഗക്കാർക്കും അവശ്യരേഖകൾ ഉറപ്പാക്കി വയനാട്. രാജ്യത്താദ്യമായിട്ട് കാട്ടാന അടക്കമുള്ള വന്യ മൃഗങ്ങൾ കാടിറങ്ങുന്നത് തടയുന്നതിനായിട്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സ്മാർട്ട് ഫെൻസിംഗ് നിലവിൽ വരുന്ന സംസ്ഥാനം കേരളമാണ്. നമ്മൾ കേരളത്തിനെ കുറിച്ചിട്ട് മീൻസ് പല ക്വസ്റ്റ്യൻസും കേരളം ആൻസർ ആയിട്ട് വരുന്ന രീതിയിലുള്ള ഒരു വീഡിയോസ് പ്രോസസ്സിങ്ങിലാണ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഈ അടുത്ത ദിവസങ്ങളായിട്ട് തന്നെ ഞാനിടും. ഓക്കെ, അപ്പം കേരളത്തിനെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആ ഒരു വീഡിയോയിലായിരിക്കും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ കേരളത്തിലെ മെയിനായിട്ട് നടന്ന പദ്ധതികൾ, കെ റെയിൽ, അതുപോലെ വിഴിഞ്ഞം പദ്ധതി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുക ആ ഒരു വീഡിയോയിലായിരിക്കും. ഓക്കെ, അപ്പം ഇതെന്താണ്? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചിട്ട് സ്മാർട്ട് ഫെൻസിംഗ് നിലവിൽ വരുന്ന സംസ്ഥാനം കേരളമാണ്. കേരളത്തിൽ എവിടെ എവിടെയാണ് വന്നിട്ടുള്ളത്? വയനാട് ചെതലയത്തിലാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇനി സംസ്ഥാനത്തെ ഏറ്റവും കുറവ് പച്ചത്തുരുത്തുകളുള്ള ജില്ല അത് വയനാടാണ്. നമുക്ക് എപ്പോഴും അത് ഒരു അങ്ങനെ വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, പച്ചത്തുരുത്തുകൾ വയനാട്ടിൽ കുറവാണോ എന്നുള്ള രീതിയിൽ ചിന്തിക്കാം. പക്ഷേ അങ്ങനെയാണ്, വയനാട്ടിലാണ് ഏറ്റവും കുറവ് പച്ചത്തുരുത്തുകളുള്ള ജില്ല എന്ന് പറയുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഏറ്റവും കൂടുതൽ പച്ചത്തുരുത്തുകളുള്ളത് എവിടെയായിരുന്നു? അത് ട്രിവാൻഡ്രമാണ്. ഏറ്റവും കൂടുതലുള്ളത് ട്രിവാൻഡ്രത്താണ്. അടുത്തത്, ഇന്ത്യയിൽ ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പൂർത്തിയാ പുറത്തിറക്കിയ ആദ്യത്തെ ജില്ല വയനാടാണ്. ഇന്ത്യയിൽ ആ ജില്ലാ പഞ്ചായത്ത് തലത്തിലാണ് ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തിറക്കിയ ആദ്യ ജില്ല വയനാട്. ഇനി അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ മികച്ച കാർബൺ ന്യൂട്രൽ പ്രവർത്തനങ്ങൾക്കുള്ള കേന്ദ്ര സർക്കാരിന്റെ പുരസ്കാരം ലഭിച്ച പഞ്ചായത്താണ് മീനങ്ങാടി. ഓക്കെ, അപ്പൊ മീനങ്ങാടി പഞ്ചായത്തിന് എന്താണ്? കാർബൺ ന്യൂട്രൽ പ്രവർത്തനങ്ങൾക്കുള്ള കേന്ദ്ര സർക്കാരിന്റെ പുരസ്കാരമാണ് മീനങ്ങാടി പഞ്ചായത്തിന് ലഭിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഇനി രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് മാതൃകാപരമായിട്ടുള്ള രക്ഷാപ്രവർത്തനം നടത്തിയതിന് നീതി ആയോഗിന്റെ ബെസ്റ്റ് പ്രാക്ടീസ് ബഹുമതി ലഭിച്ച ജില്ലാ ഭരണകൂടമാണ് വയനാട്. ഓക്കെ, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് നടത്തിയിട്ടുള്ള അവരുടെ റിമാർക്കബിൾ ആയിട്ടുള്ള ആ പെർഫോമൻസിന് വേണ്ടിയിട്ടുള്ള ബെസ്റ്റ് പ്രാക്ടീസ് ബഹുമതിയാണ് നീതി ആയോഗിന് നീതി ആയോഗ് വയനാട് ജില്ലാ ഭരണകൂടത്തിന് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തി ഒന്ന് വർഷത്തെ നീതി ആയോഗ് ദാരിദ്ര്യ സൂചിക പ്രകാരം കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദരിദ്രരുള്ള ജില്ല, ഈ ഒരു വർഷം ഓർത്തിരിക്കുകയാണെങ്കിൽ പത്തൊമ്പത് ഇരുപത്തി ഒന്നിലെ ദാരിദ്ര്യ സൂചിക പ്രകാരമാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദരിദ്രരുള്ള ജില്ലയായിട്ട് പറഞ്ഞിട്ടുള്ളത് അത് വയനാടിനെയാണ്. ഇനി സംസ്ഥാന ബഡ്സ് സ്കൂൾ കലോത്സവത്തിൽ കിരീടം നേടിയ ജില്ല. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷ് കമ്പനികൾ സ്ഥാപിച്ച സ്വർണ്ണ ഖനികളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ സുഗന്ധഗിരി വനമേഖല സ്ഥിതി ചെയ്യുന്നത് വയനാടിലാണ്. ഓക്കെ, അപ്പോൾ സുഗന്ധഗിരി വനമേഖലയിൽ നിന്നാണ് എന്ത് കിട്ടിയിട്ടുള്ളത്? പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷ് കമ്പനികളൊക്കെ സ്ഥാപിച്ചിരുന്ന സ്വർണ്ണ ഖനികളുടെ കുറച്ച് അവശിഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളത് ഈ ഒരു മേഖല, ഈ ഒരു വനമേഖല സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലാണ്. ഇനി കേരളത്തിലെ ആദ്യത്തെ ഡിജിറ്റലി കണക്റ്റഡ് ആദിവാസി കോളനികൾ സ്ഥാപിതമായിട്ടുള്ളത് അത് കൽപ്പറ്റയാണ്.
ഓക്കെ, അപ്പം കൽപ്പറ്റയിൽ എന്താണുള്ളത്? ഡിജിറ്റലി കണക്റ്റഡ് ആദിവാസി കോളനികളാണ്. അപ്പം അതിന് മുന്നേ നമ്മളൊരു കാര്യം പറഞ്ഞു, പട്ടികവർഗ്ഗക്കാർക്ക് അവശ്യരേഖകളെല്ലാം നൽകിയിട്ടുള്ള ആദ്യത്തെ ജില്ല എന്ന് പറയുന്നത് അത് വയനാടാണ്. ഓക്കെ, ഈ ഒരു പോയിന്റ് ഓർത്തിരിക്കുക. ഓസ്കാർ പുരസ്കാരം നൽകുന്ന അക്കാദമിയിൽ അംഗത്വം നേടിയ വയനാട് സ്വദേശി അത് പി സി സനത്താണ്. ഓക്കെ, ചിലപ്പോൾ ഒരു റാങ്ക് മേക്കിംഗ് ഒക്കെ ആയിട്ട് ഇതുപോലത്തെ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് കിട്ടണം. അപൂർവമായിട്ടുള്ള പൊട്ടുവെള്ളാമ്പരി ശലഭത്തെ കണ്ടെത്തിയത് ലക്കിടിയിലാണ്. ഓക്കെ, പൊട്ടുവെള്ളാമ്പരി ശലഭം, ഈ പേര് പഠിക്കുക. പൊട്ടുവെള്ളാമ്പരി ശലഭത്തെ കണ്ടെത്തിയത് എവിടെയാണ്? ലക്കിടിയാണ്. അപ്പൊ എന്താണ്, നമുക്ക് ലക്കുള്ളതുകൊണ്ടാണ് അങ്ങനെ അപൂർവമായിട്ടുള്ളൊരു പൊട്ടുവെള്ളാമ്പരി ശലഭത്തിലേക്ക് നമുക്ക് ലക്കിടിന്ന് കിട്ടിയത്. ഓക്കെ, ലക്കുള്ളതുകൊണ്ടാണ്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ആ ഒരു പോയിന്റ് ആയിരുന്നു. സംസ്ഥാനത്ത് ജലബഡ്ജറ്റ് അവതരിപ്പിച്ച ആദ്യത്തെ പഞ്ചായത്ത് അത് മുട്ടിലാണ് കേട്ടോ. സംസ്ഥാനത്ത് ജലബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന ആദ്യ പഞ്ചായത്ത് മുട്ടിലാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ കാട്ടുതീയെ തുടർന്ന് ആറ് ഹെക്ടറോളം വനം കത്തി നശിച്ച വന്യജീവി സങ്കേതമായിരുന്നു വയനാട് വന്യജീവി സങ്കേതം അഥവാ മുത്തങ്ങ വന്യജീവി സങ്കേതം എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഇത് അവിടെയായിരുന്നു കാട്ടുതീയൊക്കെ വന്നിട്ട് ആറ് ഹെക്ടറോളം വനമൊക്കെ അന്ന് കത്തി നശിച്ചു പോയിട്ടുണ്ടായിരുന്നത്. വർഷം ഓർത്തിരിക്കുക രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഇനി ഓട്ടോറിക്ഷയിൽ സഞ്ചാരികളെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കാനുള്ള പദ്ധതിയായിട്ടുള്ള ടുക് ടുക് ടൂർ ആരംഭിച്ച ജില്ലയാണ് വയനാട്. അപ്പോൾ ടുക് ടുക് ടൂർ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഓട്ടോറിക്ഷയിൽ സഞ്ചാരികളെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് ടുക് ടുക് ടൂർ എന്ന് പറയുന്നത്. ഇത് സ്റ്റാർട്ട് ചെയ്തത് വയനാട്ടിലാണ്. അടുത്തതാണ് കോഴിക്കോട്. കോഴിക്കോടിനെ കുറിച്ചിട്ട് എന്തൊക്കെയാണ്? ഫസ്റ്റ് തന്നെ യുനെസ്കോയുടെ സാഹിത്യ നഗരം പുരസ്കാരം ലഭിച്ചത് അല്ലേ? ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ്. യുനെസ്കോയുടെ സാഹിത്യ നഗരം പദവി ലഭിച്ച രാജ്യത്തെ ആദ്യത്തെ ജില്ലയാണ് കോഴിക്കോട് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ സഹകരണ മ്യൂസിയം നിലവിൽ വന്ന ജില്ല. ഓക്കെ, എന്താണ് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സഹകരണ മ്യൂസിയം എവിടെയാണ് വന്നിട്ടുള്ളത്? കോഴിക്കോടാണ് വന്നിട്ടുള്ളത്. ഇത് കൊണ്ടുവന്നിട്ടുള്ളത് കാരശ്ശേരി സഹകരണ ബാങ്കാണ്. ഓക്കെ, ഈ ഒരു കാരശ്ശേരി സഹകരണ ബാങ്കാണ് ഈ ഒരു സഹകരണ മ്യൂസിയം സ്ഥാപിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തിരിക്കുക. ചിലപ്പം ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റൻ ആയിരിക്കും, പക്ഷെ ഇങ്ങനെ ഇങ്ങോട്ട് ഇറങ്ങി ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് കിട്ടണം. സംസ്ഥാനത്ത് ആദ്യമായിട്ട് പ്ലാസ്മോഡിയം ഒവൈൽ മലേറിയ സ്ഥിരീകരിച്ച ജില്ല. ഓക്കെ, ഇത് മറ്റേ ലൈഫ് സയൻസിന്റെ ഭാഗത്തു നിന്നൊക്കെ വരാൻ പറ്റുന്ന ഒരു ക്വസ്റ്റൻ ആണ്. സംസ്ഥാനത്ത് ആദ്യമായിട്ട് പ്ലാസ്മോഡിയം ഒവൈൽ മലേറിയ സ്ഥിരീകരിച്ചിട്ടുള്ള ജില്ല ഏതാണ്? അത് കോഴിക്കോടാണ്. കോഴിക്കോടാണ്. ഒൻപതാമത് അന്തർദേശീയ വൈറ്റ് വാട്ടർ കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്ന ജില്ലയാണ് കോഴിക്കോട്. അപ്പം ഏതാണ് ഒമ്പതാമത് അന്തർദേശീയ വൈറ്റ് വാട്ടർ കയാക്കിംഗ്, അല്ലെങ്കിൽ നമ്മൾ എന്തും പറയാറുണ്ട്, മലബാർ റിവർ ഫെസ്റ്റിവൽ എന്നും ഇതിനെ പറയാറുണ്ട്. ഇതിന് വേദിയായ ജില്ലയാണ് കോഴിക്കോട്. സംസ്ഥാനത്തെ ആദ്യത്തെ സൗജന്യ വൈഫൈ പാർക്ക് മാനാഞ്ചിറയാണ്. ഓക്കെ, സൗജന്യ വൈഫൈ പാർക്ക് ഏതാണ്? മാനാഞ്ചിറ. മാനാഞ്ചിറയാണ്, മാനാഞ്ചിറ സ്ക്വയർ ആണ്. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഇൻഷുറൻസ് ഗ്രാമപഞ്ചായത്ത്. ഇതും അതുപോലെ നമ്മൾ ഒരു ബോക്സ് പോലെയൊക്കെ ആക്കിയിട്ട് എഴുതി പഠിച്ചു വെക്കേണ്ട കാര്യങ്ങളാണ്. സമ്പൂർണ്ണ ഇൻഷുറൻസ് വാർഡ് ചോദിക്കാറുണ്ട്, അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത് ഒക്കെ ചോദിക്കാറുള്ളതാണ്. അപ്പം ഗ്രാമപഞ്ചായത്ത് ഏതാണ്? അത് ചക്കിട്ടപാറയാണ് കേട്ടോ. അപ്പം നമ്മളിപ്പം പാറയൊക്കെ ഉള്ളൊരു സ്ഥലമൊക്കെ ആണെങ്കിൽ നമ്മളെ അവിടെയൊക്കെ വഴുതി വീണിട്ടോ അല്ലെങ്കിൽ തട്ടി വീണിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ പറ്റാനുള്ള സാധ്യതയൊക്കെ ഉണ്ടല്ലോ. അപ്പം നമുക്ക് ഇൻഷുറൻസ് വേണം. പാറയൊക്കെ ഉള്ള സ്ഥലമല്ലേ, തട്ടി വീഴാൻ ചാൻസ് ഉള്ളതുകൊണ്ട് നമുക്ക് ഇൻഷുറൻസ് വേണം. അതുകൊണ്ട് എന്താണ് കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഇൻഷുറൻസ് ഗ്രാമപഞ്ചായത്തായിട്ട് ഏത് മാറി? അത് ചക്കിട്ടപാറയായിട്ട് മാറി.
ഇനി സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള പഞ്ചായത്ത് അത് ഒളവണ്ണയാണ്. ഓക്കെ, സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ളത് എവിടെയാണ്? പഞ്ചായത്ത് ഏതാണ്? അത് ഒളവണ്ണ. അതായത് ഒളവണ്ണയിൽ എന്താണ്, ആരും ഒളിച്ച് നിൽക്കൂല, എല്ലാവരും വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകും. ഒരാളും ഒളിച്ച് നിൽക്കാതെ വോട്ട് ചെയ്യാൻ പോകുന്ന പഞ്ചായത്ത് ഏതാണ്? ഒളവണ്ണ പഞ്ചായത്താണ്. അതുകൊണ്ട് തന്നെ അവിടെ ഏതാണ് സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ളതും അവിടെ തന്നെയാണ്. ലോകത്തിലെ വൃത്തിയുള്ള കടൽ തീരങ്ങൾക്ക് നൽകുന്ന ഒരു സർട്ടിഫിക്കറ്റ് ആണ് ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത്. ആൻഡ് അത് ലഭിച്ച കേരളത്തിലെ ആദ്യത്തെ ബീച്ച് കാപ്പാട് ബീച്ച് കോഴിക്കോടാണ്. കോഴിക്കോടത്തെ കാപ്പാട് ബീച്ച് നമ്മുടെ വാസ്കോഡഗാമയ്ക്കായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പം നിങ്ങളൊന്ന് കമന്റ് ചെയ്തേ, വാസ്കോഡഗാമ എന്നായിരുന്നു കാപ്പാട് കടപ്പുറത്ത് വന്നിറങ്ങിയ ആ ഒരു വർഷം എന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പം എവിടെയാണ് ഇപ്പോൾ ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ടുള്ള കേരളത്തിലെ ആദ്യത്തെ ബീച്ച്? അത് കാപ്പാട് ബീച്ചിനാണ്. ഇനി കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ റിപ്പോർട്ട് പ്രകാരം കേരളത്തിൽ ഏറ്റവും മലിനമായ നദി അത് കല്ലായിപ്പുഴയാണ്. ഓക്കെ, കല്ലായിപ്പുഴ. ഓക്കെ, അപ്പം കല്ലായിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഇപ്പം നമ്മൾ ന്യൂസിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ആ അർജുൻ എന്ന് പറഞ്ഞിട്ടുള്ള ആളെ നമ്മൾ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. ഈ ഒരു മൊമെന്റ്, ഞാൻ ഈ വീഡിയോ എടുക്കുന്ന മൊമെന്റ് വരെ ആളെ കിട്ടിയിട്ടൊന്നുമില്ല. ലോറി കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനെ കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്. അപ്പം ആള് കല്ലായിലേക്ക് മരമൊക്കെ കൊണ്ടുപോകണ ആളൊക്കെയായിരുന്നു. ഓക്കെ, അപ്പം നമുക്ക് ഒന്ന് പ്രാർത്ഥിക്കാം കിട്ടട്ടെ എന്നുള്ളത്. ഓക്കെ, അപ്പം എന്താണ് കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ റിപ്പോർട്ട് പ്രകാരം കേരളത്തിൽ ഏറ്റവും മലിനമായിട്ടുള്ള നദി? ഓക്കെ, ഏറ്റവും മലിനമായിട്ടുള്ള നദി ഏതാണ്? അത് കല്ലായിപ്പുഴയാണ്. കല്ലായിപ്പുഴ, നിങ്ങൾ കല്ലായി ഭാഗത്തു കൂടെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ഭയങ്കര സ്മെല്ലാണ്. അത് ഈ മരമെല്ലാം തന്നെ ഈ പുഴയിലൊക്കെ ഇട്ടിട്ട് അത് മരം നനഞ്ഞിട്ടൊക്കെയുള്ള ഒരു ഒരു ഒരുമാതിരി സ്മെല്ല് ഇങ്ങനെ വരും. അപ്പം കോഴിക്കോടുകാർക്കും അതുവഴി പോയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഈ ഒരു സാധനം പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പം കേരളത്തിലെ ഏറ്റവും മലിനമായിട്ടുള്ള നദി ഏതാണ്? കല്ലായിപ്പുഴയാണെന്ന് പറയാം. ഇനി രാജ്യത്തെ ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള പത്ത് നഗരങ്ങളിൽ കേരളത്തിൽ നിന്നും ഇടം പിടിച്ച ഏക നഗരം അത് കോഴിക്കോടാണ്. ഓക്കെ, സുരക്ഷിതമായിട്ടുള്ള പത്ത് നഗരങ്ങളിലുള്ള കേരളത്തിലെ ഏക നഗരം അത് കോഴിക്കോടാണെങ്കിൽ കേരളത്തിൽ ആദ്യത്തെ സംയോജിത പ്ലാസ്റ്റിക് പാഴ്വസ്തു സംസ്കരണ കേന്ദ്രം വന്നിട്ടുള്ളത് അത് കുറ്റിപ്പുറത്താണ്. അപ്പൊ കുറ്റിപ്പുറത്ത് എന്താണ്? കേരളത്തിലെ ആദ്യത്തെ സംയോജിത പ്ലാസ്റ്റിക് പാഴ്വസ്തു സംസ്കരണ കേന്ദ്രം വന്നത് കുറ്റിപ്പുഴയിലാണ്. കുറ്റി കുറ്റിപ്പുഴയില കുറ്റിപ്പുറത്താണ് കുറ്റിപ്പുറത്താണ്. ഇനി കേരളത്തിലെ ആദ്യത്തെ സർക്കാർ സർഫിംഗ് സ്കൂൾ ഇമ്പോർട്ടൻ്റ് ആണ്. കേരളത്തിലെ ആദ്യത്തെ സർക്കാരിന്റെ സർഫിംഗ് സ്കൂൾ വന്നിട്ടുള്ളത് ബേപ്പൂരാണ്. അതുപോലെ തന്നെ കേരളത്തിലെ ആദ്യത്തെ ദീപാലങ്കൃത പാലം വന്നിട്ടുള്ളത് ഫറോക്കാണ്. ഫറോക്ക് പാലത്തിൽ കൂടെ പോയിട്ടുള്ളവരുണ്ടോ? ഫറോക്ക് പാലത്തിൽ ഇപ്പം അടിപൊളിയാണ്. ആ ഫറോക്ക് പാലത്തിൽ കൂടെ പോകുമ്പോൾ ഇങ്ങനെ പല കളറിലാണ് ആ പാലത്തിൽ രാത്രിയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഗ്രീന്, റെഡ്, അങ്ങനെ ഓരോ കളറിൽ ഇങ്ങനെ ഫുൾ ഇങ്ങനെ ലാമ്പ് ഇട്ടിരിക്കുകയാണ്. നല്ല അടിപൊളിയാണ് അങ്ങനെ പോകാൻ. അപ്പം കേരളത്തിലെ ആദ്യത്തെ ദീപാലങ്കൃതമായിട്ടുള്ള പാലമാണ് ഫറോക്ക് പാലം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ സുവർണ ജൂബിലി ആഘോഷിക്കുന്ന ഏഷ്യയിലെ തന്നെ ആദ്യത്തെ വനിതാ പോലീസ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത് അത് കോഴിക്കോടാണ്. അപ്പോൾ നമ്മൾ രണ്ട് കാര്യം പഠിച്ചു. ഏഷ്യയിൽ തന്നെ ആദ്യത്തെ വനിതാ പോലീസ് സ്റ്റേഷൻ അത് കോഴിക്കോട് പോലീസ് സ്റ്റേഷൻ ആയിരുന്നു. ആൻഡ് അവരുടെ സുവർണ ജൂബിലി ആഘോഷമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ നടന്നത്. അപ്പം സുവർണ ജൂബിലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര വർഷമാണെന്നുള്ളത് കമന്റ് ചെയ്യുക കേട്ടോ. എത്രയാണ് സുവർണ ജൂബിലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ? അമ്പതാണോ, എഴുപതാണോ, എൺപതാണോ, നൂറാണോ, ഏതാണ്? ആൺകുട്ടികളെ പാചകം പഠിപ്പിക്കാൻ സമഗ്ര ശിക്ഷ കോഴിക്കോട് പരീക്ഷണാടിസ്ഥാനത്തിൽ ആരംഭിച്ച പദ്ധതി ആണ് കുക്കീസ് എൻ്റെ ഭക്ഷണം എൻ്റെ ഉത്തരവാദിത്തം. ഓക്കെ, അടിപൊളിയല്ലേ? ഈ ഒരു പേര് കൊള്ളാലോ അല്ലേ? കുക്കീസ് എൻ്റെ ഭക്ഷണം എൻ്റെ ഉത്തരവാദിത്വം. എന്തിനു വേണ്ടിയിട്ടാണ്? ആൺകുട്ടികളെ പാചകം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സമഗ്ര ശിക്ഷ കോഴിക്കോടിന്റെ ഒരു പരീക്ഷണാടിസ്ഥാനത്തിലുള്ള പദ്ധതിയാണ് കുക്കീസ് എൻ്റെ ഭക്ഷണം എൻ്റെ ഉത്തരവാദിത്തം.
ഓക്കെ, ഇനി ജെൻഡർ ന്യൂട്രൽ യൂണിഫോം തയ്യാറാക്കിയ ആദ്യത്തെ ഹയർ സെക്കൻഡറി സ്കൂള് അത് government girls higher secondary school ബാലുശ്ശേരിയാണ്. Okay, ബാലുശ്ശേരിയിലുള്ള government girls higher secondary സ്കൂളിലാണ് ജെൻഡർ ന്യൂട്രൽ യൂണിഫോം തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പം ഇത് നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങനെ പഠിക്കാം? ബാലനാണെങ്കിലും ബാലികയാണെങ്കിലും ഒരേ യൂണിഫോം തന്നെ. ഓക്കെ, അങ്ങനെ വേണമെങ്കിൽ ഒന്ന് കണക്ട് ചെയ്ത് വെക്കാം കേട്ടോ. ബാലനാണെങ്കിലും ബാലികയാണെങ്കിലും രണ്ടാണെങ്കിലും എന്താണ് ഒരേപോലത്തെ യൂണിഫോം, ജെൻഡർ ന്യൂട്രൽ യൂണിഫോം. സ്വകാര്യ പങ്കാളിത്തത്തോടെ പ്രതിരോധ മന്ത്രാലയം നടപ്പാക്കുന്ന സംസ്ഥാനത്തെ ആദ്യ സൈനിക സ്കൂള് ആണ് മലാപ്പറമ്പ് വേദവ്യാസ വിദ്യാലയം. ഓക്കെ, വേദവ്യാസയ്ക്ക് എന്താണ് കൊടുത്തിട്ടുള്ളത്? സ്വകാര്യ പങ്കാളിത്തത്തോടെ പ്രതിരോധ മന്ത്രാലയം നടപ്പാക്കുന്ന സംസ്ഥാനത്തെ ആദ്യത്തെ സൈനിക സ്കൂള് ആണ് ഏത്? വേദവ്യാസ വിദ്യാലയം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി സംസ്ഥാനത്തെ ആദ്യത്തെ സമ്പൂർണ്ണ five G campus, five G campus ആയിട്ടുള്ള ഏതാണ്? അത് ഫാറൂഖ് കോളേജ് ആണ്. Five G, okay, five five എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെയല്ലേ എഴുതുന്നത്? ഫൈവ് ജി ഏതാണ്? ഫാറൂഖ് കോളേജ് ആണ്. അപ്പം രണ്ട് എഫ് വെച്ചിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. ഫാറൂഖ് കോളേജ് ഫൈവ് ജി ഉള്ള ആദ്യത്തെ സമ്പൂർണ്ണ ഫൈവ് ജി ആയിട്ടുള്ള ക്യാമ്പസ്. ഇനി ഇന്ത്യയിൽ ആദ്യമായിട്ട് അവയവമാറ്റ ശസ്ത്രക്രിയക്കായിട്ട് നിലവിൽ വന്നിട്ടുള്ള സ്ഥാപനമാണ് institute of organ transplantation Kozhikode. Okay, അപ്പം എന്താണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് അവയവമാറ്റ ശസ്ത്രക്രിയയ്ക്ക് മാത്രമായിട്ടുള്ള ഒരു സ്ഥാപനം വന്നിട്ടുണ്ട് കോഴിക്കോട്. ഏതാണ്? അതാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ. മികച്ച ശിശു സൗഹൃദ സേവനങ്ങൾക്ക് ദേശീയ മുസ്കാൻ സർട്ടിഫിക്കേഷൻ ലഭിച്ച സംസ്ഥാനത്തെ ആദ്യത്തെ ആശുപത്രി അത് കോഴിക്കോട് മെഡിക്കൽ കോളേജാണ്. ഓക്കെ, അപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ കുറിച്ചുള്ള രണ്ട് കാര്യങ്ങൾ നമ്മൾ ഇവിടെ പറയുന്നുണ്ട്. മികച്ച ശിശു സൗഹൃദ സേവനങ്ങൾക്കുള്ള ദേശീയ മുസ്കാൻ സർട്ടിഫിക്കേഷൻ ലഭിച്ചത് കോഴിക്കോട് മെഡിക്കൽ കോളേജിനാണ്. അതുപോലെ തന്നെ നിപ്പ ഗവേഷണത്തിനായിട്ട് ഏകാരോഗ്യ കേന്ദ്രം അഥവാ Kerala one health centre for Nipah research start ചെയ്തിട്ടുള്ളതും അത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ്. അപ്പം ഒരു സർട്ടിഫിക്കറ്റ് പറഞ്ഞു, അതുപോലെ തന്നെ നിപ്പയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഗവേഷണ കേന്ദ്രം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതും അത് രണ്ടും ഉള്ളത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ്. ഇനി സംസ്ഥാനത്തെ ആദ്യത്തെ ആന്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രി വന്നിട്ടുള്ളത് അത് കക്കോടി കുടുംബാരോഗ്യ കേന്ദ്രമാണ്. ഓക്കെ, കക്കോടി കുടുംബാരോഗ്യ കേന്ദ്രം എന്താണ്? സംസ്ഥാനത്തെ ആദ്യത്തെ ആന്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രിയാണ്. ഇനി മികച്ച ജില്ലാ ഹോസ്പിറ്റലിനുള്ള സംസ്ഥാന കായകൽപ പുരസ്കാരത്തിന് അർഹമായിട്ടുള്ളത് അത് കോഴിക്കോട് ജനറൽ ഹോസ്പിറ്റലാണ്. ഓക്കെ, എന്താണ് മികച്ച ജില്ലാ ഹോസ്പിറ്റലിനുള്ള സംസ്ഥാന കായകൽപ പുരസ്കാരം കിട്ടിയിട്ടുള്ളത്? അത് കോഴിക്കോട് ജനറൽ ഹോസ്പിറ്റലാണ്, മെഡിക്കൽ കോളേജല്ല, ജനറൽ ഹോസ്പിറ്റലിനാണ്. ഇനി കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ ഫിലിം സൊസൈറ്റി അതാണ് ട്രാൻസ് മുദ്ര. ഓക്കെ, കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ ഫിലിം സൊസൈറ്റി ഏതാണ്? ട്രാൻസ് മുദ്രയാണ്. ഇത് വന്നിട്ടുള്ളത് കോഴിക്കോടാണ് എന്നുള്ള കാര്യവും ഓർത്തിരിക്കുക. ഇനി യുനെസ്കോയുടെ സാംസ്കാരിക പൈതൃക സംരക്ഷണത്തിനായിട്ട് പുരസ്കാരത്തിന് അർഹമായിട്ടുള്ള ക്ഷേത്രം ആണ് കരുവണ്ണൂർ കുന്നമംഗലം ഭഗവതി ക്ഷേത്രം. ഇവിടുത്തെ കർണികാര മണ്ഡപത്തിനാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ പതിനാറ് തൂണുകൾ എങ്ങാനും വരുന്ന ഒരു മണ്ഡപത്തിനാണ് നമ്മൾ കർണികാര മണ്ഡപം എന്ന് പറയുന്നത്. ആ ഒരു മണ്ഡപത്തിനാണ് ഈ കരുവണ്ണൂർ കുന്നമംഗലം ക്ഷേത്രത്തിലെ ഈ ഒരു മണ്ഡപത്തിനാണ് യുനെസ്കോയിലെ സാംസ്കാരിക പൈതൃക സംരക്ഷണത്തിനുള്ള പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. സോ ഇത് കുറച്ച് ആർട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഭാഗത്തുനിന്ന് ചോദിക്കാൻ പറ്റുന്ന ഒരു കറണ്ട് അഫെയർ ക്വസ്റ്റൻ ആണ്.
കോഴിക്കോട് ആസ്ഥാനമായിട്ടുള്ള ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രത്തിൽ ഗവേഷകർ വികസിപ്പിച്ച പുതിയ ഇനം കുരുമുളകാണ് ചന്ദ്ര. ഓക്കെ, ചന്ദ്രനെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ചന്ദ്രനെ ഒന്ന് ഓർത്തിരിക്കുക. ചന്ദ്ര എന്താണ്? പുതിയ ഇനം കുരുമുളകാണ്. ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രമാണ് ഇത് വികസിപ്പിച്ചിട്ടുള്ളത്. ഓക്കെ, ഇനി കോഴിക്കോട് ജില്ലയിലെ പൊൻകുന്നം മലയിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ള പുതിയ ഇനം ദേശാടന പക്ഷിയാണ് ശ്വേതകണ്ഠൻ മുൾവാലൻ ശരപ്പക്ഷി. ഓക്കെ, അടുത്തത് ഇമ്പോർട്ടന്റ് ആണ്. കേര കർഷകർക്കായിട്ട് കേര സൗഭാഗ്യ പദ്ധതി നടപ്പിലാക്കിയ ഗ്രാമപഞ്ചായത്ത് അത് മൂടാടി ഗ്രാമപഞ്ചായത്താണ്. ഓക്കെ, എന്താണ് കേര സൗഭാഗ്യ പദ്ധതി കൊണ്ടുവന്നിട്ടുള്ള പഞ്ചായത്ത്? അത് മൂടാടി ഗ്രാമപഞ്ചായത്താണ്. ഇനി നാട്ടുമാവുകൾ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ട് കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് ആരംഭിച്ച പദ്ധതി ചോദിച്ചാലോ, അത് നാട്ടുമാമ്പാതയാണ് കേട്ടോ. നാട്ടുമാമ്പാത, നാട്ടുമാവ് സംരക്ഷിക്കാനുള്ള പദ്ധതി നാട്ടുമാമ്പാതയാണ്. ഇനി കോഴിക്കോട് സ്ഥാപിതമാകുന്ന വേസ്റ്റ് ടു എനർജി ട്രീറ്റ്മെന്റ് പ്ലാന്റിന് സാങ്കേതിക സഹായം നൽകുന്ന രാജ്യം അത് ജപ്പാനാണ്. ഓക്കെ, കോഴിക്കോട് സ്ഥാപിതമായിട്ടുള്ള വേസ്റ്റ് ടു എനർജി ട്രീറ്റ്മെന്റ് പ്ലാന്റിന് സാങ്കേതിക സഹായം കൊടുക്കുന്ന രാജ്യം ഏതാണ്? അത് ജപ്പാനാണ്. ഓക്കെ, അപ്പം കോഴിക്കോട് കഴിഞ്ഞു, ഇനി മലപ്പുറമാണ്. മലപ്പുറത്ത് എന്താണ് നമുക്കറിയാം ഏറ്റവും കൂടുതൽ ആൾക്കാരൊക്കെ ഉള്ള സ്ഥലമാണ് മലപ്പുറം എന്ന് പറയുന്നത്. അപ്പം കേരളത്തിലെ ഏറ്റവും കൂടുതൽ ലോക്സഭാ നിയമസഭാ വോട്ടർമാരുള്ള ജില്ല അത് മലപ്പുറത്താണ്. ഓക്കെ, അപ്പം എന്താണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ലോക്സഭാ നിയമസഭാ വോട്ടർമാരുള്ള ജില്ലയാണ് മലപ്പുറം. സംസ്ഥാനത്ത് റേഷൻ കാർഡുകൾ പൂർണ്ണമായും ആധാറുമായിട്ട് ബന്ധിപ്പിച്ച ആദ്യത്തെ ജില്ല. ഓക്കെ, അങ്ങനെയും ഓർത്തിരിക്കണം. അപ്പോൾ ഏറ്റവും കൂടുതൽ ലോക്സഭാ നിയമസഭാ വോട്ടേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ റേഷൻ കാർഡുകളിൽ ഒക്കെ തന്നെ ആധാറുമായിട്ട് ബന്ധിപ്പിച്ചിട്ടുള്ള ആദ്യത്തെ ജില്ല അത് മലപ്പുറമാണ്. മികച്ച ജില്ലയ്ക്കുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭരണഭാഷാ പുരസ്കാരം ലഭിച്ച ജില്ല അത് മലപ്പുറമാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭരണ ഭരണഭാഷാ പുരസ്കാരം ലഭിച്ചത് മലപ്പുറത്താണ്. ഇരുപത്തിരണ്ടിൽ കിട്ടിയിട്ടുണ്ടായിരുന്നത് അത് പാലക്കാടിനായിരുന്നു. ഓക്കെ, ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേളയിൽ കിരീടം നേടിയ ജില്ലയാണ് മലപ്പുറം. നമ്മൾ നേരത്തെ സ്കൂൾ സ്കൂൾ കലോത്സവത്തിന്റെ കാര്യം നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അറുപത്തിരണ്ടാമത്തത് കിട്ടിയത് കണ്ണൂരിനാണെന്ന്. ഇത് സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേളയ്ക്ക് കിരീടം നേടിയതാണ്, അത് മലപ്പുറത്താണ്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല അത് മലപ്പുറമാണ്. നമ്മൾ ചില ഭാഗങ്ങളിലേക്ക് തെക്കോട്ടൊക്കെയാണ് തോന്നുന്നുണ്ട് അത് മലക്കറി എന്നുള്ള രീതിയിൽ പച്ചക്കറീനെ കുറിച്ചിട്ട് പറയാറുണ്ട്. അപ്പം അത് എന്താണ് പച്ചക്കറി, അങ്ങനെ വേണമെങ്കിൽ നമുക്ക് കണക്ട് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഏറ്റവും കൂടുതൽ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്നത് മലപ്പുറത്താണ്. ഇനി രാജ്യത്തെ ഏറ്റവും കൂടുതൽ പാസ്പോർട്ട് ഉടമകളുള്ള മൂന്നാമത്തെ ജില്ല ആണ് മലപ്പുറം കേട്ടോ. അപ്പം രാജ്യത്ത് തന്നെ, അതായത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ പാസ്പോർട്ട് ഉടമകളുള്ള മൂന്നാമത്തെ ജില്ല ചോദിച്ചാൽ അത് മലപ്പുറത്താണ്. അപ്പം ആദ്യത്തെ ജില്ല ഏതാണ്? അത് മുംബൈ ആണ്. മുംബൈയിലാണ് ഏറ്റവും കൂടുതൽ പാസ്പോർട്ട് ഓണേഴ്സ് ഉള്ള ജില്ല എന്ന് പറയുന്നത്. ഇനി മലപ്പുറമായിട്ട് ബന്ധപ്പെട്ടിരിക്കുമ്പോൾ പഠിച്ചിരിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു മെയിൻ ആയിട്ടുള്ളത്. രണ്ട് കാര്യമല്ല, മെയിൻ ആയിട്ടുള്ള ഒന്നാണ് താനൂർ ബോട്ട് അപകടം കേട്ടോ. താനൂർ ബോട്ട് അപകടം നടന്നിട്ടുള്ള ജില്ലയാണ് മലപ്പുറം. ആൻഡ് ആ ഒരു ബോട്ട് ഏതായിരുന്നു? അറ്റ്ലാന്റിക് എന്ന് പറയുന്ന ബോട്ടാണ്. അതേ നടന്നിട്ടുള്ളത് പൂരപ്പുഴ നദിയിലായിരുന്നു. ഇതിനെക്കുറിച്ച് അന്വേഷിക്കാനുള്ള കമ്മീഷന്റെ പേരാണ് വി കെ മോഹൻ കമ്മീഷൻ. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. താനൂർ ബോട്ട് അപകടം മലപ്പുറത്ത് നടന്നു. അറ്റ്ലാന്റിക് ബോട്ടാണ് അപകടത്തിൽപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പൂരപ്പുഴയിലാണ് ഇത് നടന്നത്. വി കെ മോഹൻ കമ്മീഷനാണ് ഇതിനെക്കുറിച്ചിട്ട് അന്വേഷണങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നത്.
അടുത്തത് ഇതും ഇമ്പോർട്ടൻ്റ് ആണ്. മലപ്പുറം ജില്ലാ സഹകരണ ബാങ്കിനെ കേരള ബാങ്കിൽ ലയിപ്പിക്കുന്നതിന് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കേരള സഹകരണ നിയമ ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർക്കപ്പെട്ട വകുപ്പാണ് വകുപ്പ് എഴുപത്തിനാല് എച്ച്. ഓക്കെ, ഇതൊക്കെ കുറച്ച് ഹൈ ലെവൽ ക്വസ്റ്റ്യൻ ആയിട്ട് നമുക്ക് ചോദിച്ചാൽ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. അപ്പം എന്താണ് മലപ്പുറം ജില്ലാ സഹകരണ ബാങ്കിനെ കേരള ബാങ്കിൽ ലയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു പ്രോസസ്സിൽ കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുള്ള ഒരു ആർട്ടിക്കിൾ ഏതാണ്? അത് വകുപ്പ് എഴുപത്തിനാല് എച്ച് ആണ്. H H. പുതുതായിട്ട് നിലവിൽ വന്ന ഭാരതീയ നിയമസംഹിതാ പ്രകാരമുള്ള സംസ്ഥാനത്തെ ആദ്യത്തെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തത് അത് കൊണ്ടോട്ടിയാണ്. ഓക്കെ, എന്താണ് സംസ്ഥാനത്തെ ആദ്യത്തെ എഫ് ഐ ആർ? പുതിയ ഭാരത നിയമസംഹിതയൊക്കെ വന്നതിന് ശേഷമുള്ള സംസ്ഥാനത്തെ ആദ്യത്തെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തത് അത് കൊണ്ടോട്ടിയിലാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സംസ്ഥാനത്തെ മികച്ച പോലീസ് സ്റ്റേഷനായിട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തിരഞ്ഞെടുത്തിട്ടുള്ളത് അത് കുറ്റിപ്പുറത്തേനെയാണ് കേട്ടോ. കുറ്റിപ്പുറം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സംസ്ഥാനത്തെ മികച്ച പോലീസ് സ്റ്റേഷൻ ഏതാണ്? അത് കുറ്റിപ്പുറമാണ്. ഇനി ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂമിന്റെ പേരിൽ അറബി ഭാഷാ സാംസ്കാരിക പഠന കേന്ദ്രം നിലവിൽ വരുന്നത് അത് പൊന്നാനിയാണ്. ഓക്കെ, പൊന്ന പൊന്നു പോലെയുള്ള ഒരാളായിരുന്നു ആര്? ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം എന്ന് അങ്ങനെ ആലോചിച്ച് വെക്കുക. പൊന്നു പോലെയുള്ള ഒരാളായിരുന്നു ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം. അപ്പം അദ്ദേഹത്തിന്റെ പേരിൽ അറബി ഭാഷാ സാംസ്കാരിക പഠന കേന്ദ്രം വരുന്നത് പൊന്നാനിയിലാണ്. ഓക്കെ, അടുത്തൊരു പദ്ധതിയാണ് യോഗ്യ പദ്ധതി. മലപ്പുറം ജില്ലയിലെ മുഴുവൻ സ്ത്രീകളെയും പത്താം ക്ലാസ് യോഗ്യതയുള്ളവരാക്കാനുള്ള കുടുംബശ്രീയുടെ പദ്ധതിയായിരുന്നു യോഗ്യ പദ്ധതി. ഓക്കെ, യോഗ്യരാക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്. ആരെ? സ്ത്രീകളെല്ലാം പത്താം ക്ലാസ് ഒക്കെ പഠിപ്പിച്ച് യോഗ്യരാക്കാനുള്ള പദ്ധതിയാണ് യോഗ്യ എന്ന് പറയുന്നത്. കൊണ്ടുവന്നിട്ടുള്ളത് കുടുംബശ്രീയാണ്. ഓക്കെ, അടുത്തതാണ് പാലക്കാട്. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഉഷ്ണതരംഗം പ്രഖ്യാപിച്ച കേരളത്തിലെ ആദ്യത്തെ ജില്ല അത് പാലക്കാടാണ്. അപ്പം എന്താണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഉഷ്ണതരംഗം പ്രഖ്യാപിച്ച കേരളത്തിലെ ആദ്യത്തെ ജില്ലയാണ് പാലക്കാട്. ഇനി അവിടെ ഒരു സ്മാരകം വരുന്നുണ്ട്, അത് വി ടി ഭട്ടത്തിരിപ്പാട് സ്മാരകമാണ്. അപ്പൊ പാലക്കാട് വന്നിട്ടുള്ള സ്മാരകം ഏതാണ്? വി ടി ഭട്ടത്തിരിപ്പാടിന്റെ സ്മാരകമാണ്. ഇനി അധ്യാപക അഭിസംബോധനയിൽ ജെൻഡർ ന്യൂട്രാലിറ്റി കൊണ്ടുവന്ന സ്കൂളാണ് senior basic school Olassery. Okay, എന്താണ് അധ്യാപക അഭിസംബോധനയിൽ അധ്യാപക അഭിസംബോധനയിൽ ജെൻഡർ ന്യൂട്രാലിറ്റി കൊണ്ടുവന്ന സ്കൂള് അത് സീനിയർ ബേസിക് സ്കൂൾ. നമ്മൾ നേരത്തെ യൂണിഫോമിൽ ജെൻഡർ ന്യൂട്രാലിറ്റി കൊണ്ടുവന്നിട്ടുള്ളത് അത് ബാലുശ്ശേരി സ്കൂളായിരുന്നു. ഇത് അധ്യാപക സംബോധന, ഇത് സർ മാഡം എന്നൊന്നും വിളിക്കാതെ അങ്ങനെ ഒരു ജെൻഡർ ന്യൂട്രാലിറ്റി കൊണ്ടുവന്നിട്ടുള്ള സ്കൂളാണ് സീനിയർ ബേസിക് സ്കൂൾ ഓലശ്ശേരി. അതായത് ഈ ടീച്ചേഴ്സൊക്കെ നമ്മൾ ഓലക്കണ്ണിയൊക്കെ എടുത്തിട്ട് ഓലയൊക്കെ എടുത്തിട്ട് അടിക്കാൻ വരിക, അങ്ങനെ ആലോചിച്ച് ഓലയൊക്കെ എടുത്ത് അടിക്കാൻ വരിക ആരാ? ടീച്ചേഴ്സ് ആയിരിക്കും. അപ്പം ഓലശ്ശേരി എന്താണ്? അധ്യാപക സംബോധനയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതിപ്പോൾ സാറാണെങ്കിലും മാഡം ആണെങ്കിലും നമ്മൾ ഓല എടുത്തിട്ട് അടിക്കാൻ വേണ്ടിയിട്ട് വരും. കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ വ്യവസായ പാർക്ക് നിലവിൽ വരുന്നത് അത് പാലക്കാടാണ്. അപ്പം എന്താണ് കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ വ്യവസായ പാർക്ക് വരുന്നത് എവിടെയാണ്? പാലക്കാടാണ്. അപ്പം കേരളത്തിലെ ആദ്യത്തെ സോളാർ മെഗാ പാർക്ക് വരുന്നത് എവിടെയായിരുന്നു? അത് കാസർഗോഡായിരുന്നേ. അപ്പം അങ്ങനെ അങ്ങനെയൊക്കെ ഇടയ്ക്ക് നിങ്ങൾ ഈ പഠിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ പഠിച്ചു പോകുന്ന സമയത്ത് ഒന്ന് കണക്ട് ചെയ്യുക, നമ്മൾ ഇതുപോലെ വേറെ ഏതോ ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ആ അപ്പം അത് ഇതാണ്, ഒന്ന് ഒന്ന് ബാക്കോട്ട് പോവുക, മറിച്ച് നോക്കുക, രണ്ട് പേജ് മറിച്ച് നോക്കിയിട്ടാണെങ്കിലും കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് കാര്യങ്ങൾ കിട്ടും. അപ്പം കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ വ്യവസായ പാർക്ക് ഏതാണ്? പാലക്കാടാണ്. ഇനി കേരളത്തിലെ ആദ്യത്തെ നാപ്കിൻ സംസ്കരണ സംവിധാനം നിലവിൽ വന്ന ജില്ല ചോദിച്ചാൽ അത് പാലക്കാടാണ്. ഓക്കെ, നാപ്കിൻ സംസ്കരണ സംവിധാനം. ഇനി ഇനി നമ്മളുടെ പാലക്കാട് കുറച്ച് ജേതാക്കളായിരുന്നു, അതായത് കുറച്ച് കിരീടങ്ങൾ കാര്യങ്ങളൊക്കെ നേടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഏതിനൊക്കെയാണ്? അറുപത്തിയഞ്ചാമത് സംസ്ഥാന സ്കൂൾ കായികമേളയിൽ തുടർച്ചയായിട്ട് മൂന്നാം തവണ കിരീടം നേടി. മുപ്പത്തി ഒമ്പതാമത് സംസ്ഥാന ടെക്നിക്കൽ ഹൈസ്കൂൾ കായികമേളയിൽ കിരീടം നേടി. പ്രഥമ കിഡ്സ് അത്ലറ്റിക്സിലും ജേതാക്കളായി. അപ്പോൾ ഇവർ കുറച്ച് കായികപരമായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ആൾക്കാരാണ് പാലക്കാടുകാരല്ലേ. അപ്പോൾ എന്താണ് അറുപത്തിയഞ്ചാമത് സ്കൂൾ കായികമേളയിൽ കിട്ടി. അതുപോലെ തന്നെ മുപ്പത്തൊമ്പതാമത് സ്കൂൾ ടെക്നിക്കൽ ഹൈസ്കൂൾ കായികമേളയിലും കിട്ടി. പ്രഥമ കിഡ്സ് അത്ലറ്റിക്സിലും ആര് ജേതാക്കളായി? പാലക്കാട് ജേതാക്കളായി. ഇനി മിതമായിട്ടുള്ള നിരക്കിൽ മരുന്നുകൾ ലഭ്യമാക്കുന്ന ജനൌഷധി കേന്ദ്രം നിലവിൽ വരുന്ന കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷൻ അത് പാലക്കാട് റെയിൽവേ സ്റ്റേഷനാണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. അപ്പം ജനൌഷധി കേന്ദ്രം നിലവിൽ വന്നിട്ടുള്ള കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷൻ ഏതാണ്? അത് പാലക്കാട് റെയിൽവേ സ്റ്റേഷനാണ്. ഓക്കെ, ഇനി സംസ്ഥാനത്തെ ആദ്യത്തെ കനാൽ ജലവൈദ്യുത കേന്ദ്രം നിലവിൽ വരുന്നത് അത് കമ്പാലത്തറയിലാണ്. കമ്പാലത്തറ, കമ്പാലത്തറയിൽ എന്താണുള്ളത്? സംസ്ഥാനത്തെ ആദ്യത്തെ കനാൽ ജലവൈദ്യുത കേന്ദ്രം, കനാല് കമ്പാല. ഇത് ഏകദേശം കാണാൻ ഏകദേശം ഒരുപോലെ ഇല്ലേ, അങ്ങനെയൊക്കെ വെച്ച് കണക്ട് ചെയ്തോ. സംസ്ഥാനത്തെ ആദ്യത്തെ കനാൽ ജലവൈദ്യുത കേന്ദ്രം നിലവിൽ വരുന്നത് അത് കമ്പാലത്തറയാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ വല്ല കോഡുകളും കാര്യങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അത് യൂസ്ഫുൾ ആയിട്ട് മാറും. ഇനി സംസ്ഥാനത്തെ ആദ്യത്തെ സാമൂഹിക സൂക്ഷ്മ ജലവൈദ്യുത ജലസേചന പദ്ധതി നിലവിൽ വന്നത് അത് കരടിപ്പാറയിലാണ്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ നമ്മൾ കമ്പാലത്തറ, കമ്പാലത്തറ എന്താണ്? കനാൽ ജലവൈദ്യുത കേന്ദ്രമാണ്. ഇനി സാമൂഹിക സൂക്ഷ്മ ജലസേചന പദ്ധതി വന്നിട്ടുള്ളത് അത് കരടിപ്പാറയിലാണ്, കരടിപ്പാറ. ഇനി എഴുന്നൂറ് വർഷം പഴക്കമുള്ള വട്ടെഴുത്ത് ലിഖിതം കണ്ടെത്തിയ ജില്ലയാണ് പാലക്കാട്. പാലക്കാട് തന്നെ ചിറ്റടി മണ്ണൂർ ഭഗവതി ക്ഷേത്രത്തിലാണ് ഈ ഒരു വട്ടെഴുത്ത് ലിഖിതം നമുക്ക് കണ്ടെത്തിയാൻ പറ്റിയിട്ടുള്ളത്. ഓക്കെ, എന്താണ് വട്ടെഴുത്ത് ലിഖിതം കിട്ടിയിട്ടുള്ളത്? എവിടെ നിന്നാണ്? നമുക്ക് മണ്ണ് കുഴിച്ചൊക്കെ നോക്കിയപ്പോഴാണ് നമുക്ക് അവിടുന്ന് അത് കിട്ടിയത് കേട്ടോ. അപ്പം വട്ടെഴുത്ത് ലിഖിതം കിട്ടിയത് നമ്മൾ മണ്ണൊക്കെ കുഴിച്ച് നോക്കി, പാലക്കാട് പോയിട്ട് മണ്ണൊക്കെ കുഴിച്ച് നോക്കിയ സമയത്താണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ഈ ഒരു വട്ടെഴുത്ത് ലിഖിതം കിട്ടുന്നത്. അപ്പം ചിറ്റടി മണ്ണൂർ ക്ഷേത്രത്തിലാണ് ഇത് ഉള്ളത്. ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിലേക്ക് ഗ്രൂപ്പ് ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി, അതായത് അദ്ദേഹം പാലക്കാട് സ്വദേശി ആയതുകൊണ്ടാണ് ഞാനിതിൽ ഇവിടെ ആഡ് ചെയ്തിട്ടുള്ളത്. പാലക്കാട് നെന്മാറ സ്വദേശിയാണ് പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. ഇദ്ദേഹമാണ് ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിന്റെ ഗ്രൂപ്പ് ക്യാപ്റ്റനായിട്ട് മാറിയിട്ടുള്ളത്. ഗോമൂത്രത്തിൽ നിന്നും വിജയകരമായിട്ട് വൈദ്യുതിയും വളവും ഉൽപ്പാദിപ്പിച്ച I I T ആണ് I I T Palakkad കേട്ടോ. അപ്പം I I T Palakkad എന്താ ചെയ്യുന്നത്? ഗോമൂത്രത്തിൽ നിന്നും വിജയകരമായിട്ട് വൈദ്യുതിയും വളവും ഉൽപ്പാദിപ്പിച്ചു. ഇനി ഏകീകൃത തദ്ദേശ വകുപ്പ് യാഥാർത്ഥ്യ യാഥാർത്ഥ്യമായ ശേഷമുള്ള ആദ്യത്തെ തദ്ദേശ ദിനാഘോഷത്തിന് വേദിയായിട്ടുള്ളത് അത് തൃത്താലയാണ്, തൃത്താല. അപ്പോൾ ഏകീകൃത തദ്ദേശ വകുപ്പ് എന്ന് പറയുമ്പം എൽ എസ് ജി എസ് ഇല്ലേ, നമ്മൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ഡിഗ്രി ലെവൽ എക്സാംസ് ഒക്കെ എഴുതിയിട്ടുണ്ടായിരുന്നല്ലോ, ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ബോഡീസിന്റെ ആ ഒരു ഇത്. അങ്ങനെ നമ്മളെല്ലാവരും ഒന്നിച്ചതിന് ശേഷമുള്ള ആദ്യത്തെ തദ്ദേശ ദിനാഘോഷത്തിന്റെ വേദി അത് തൃത്താലയാണ്. Thank you so much for listening. Happy learning.